തുടങ്ങി അടുത്ത കേട്ടെ.
തുടങ്ങി. എടുത്ത് കൈ മറക്കുന്നു.
തുടങ്ങി തുടങ്ങി.
പഴയട.
ഇതൊന്ന് ചെറുകോലാന്ന് തോന്നുന്നേ.
നന്നായി എടുക്ക്. സൂം അങ്ങോട്ട് ചെയ്യുക, അങ്ങോട്ട് കൈയൊന്നും മറക്കുന്നില്ല.
ഇല്ല, ഞാൻ സൂം ചെയ്ത് ഞാൻ എടുത്തായിരുന്നു.
ആ എടുക്ക. എന്താ ഇതിനകത്ത്? ഇല്ല, ഭയങ്കര പാടാ. റെക്കോർഡ് ചെയ്യ്.
ജലമേളയുടെ രണ്ടാം ഹീറ്റ്സ് ആരംഭിച്ചിരിക്കുകയാണ്. മേളിൽ നിന്നും സ്റ്റാർട്ടിംഗ് വേളിൽ നോക്കുമ്പോൾ നമ്മുടെ ജലമേള അവിടെ ആരംഭിച്ചിട്ടുണ്ട്. കാട്ടൂർ പള്ളിയോടവും Kuriannoor പള്ളിയോടവും തമ്മിലുള്ള മത്സരമാണ്. നമ്മൾ നോക്കുമ്പോൾ കാണാം, രണ്ട് പള്ളിയോടങ്ങൾ ഒപ്പത്തിനൊപ്പം ഇതാ തുഴഞ്ഞു വരുന്നു. കാട്ടൂർ പള്ളിയോടവും Kuriannoor പള്ളിയോടവുമാണ് ഈ ജലമേളയിൽ രണ്ടാമത് ഹീറ്റിൽ പങ്കെടുക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ കരയായ കാട്ടൂരിന്റെ പള്ളിയോടമാണ് കാട്ടൂർ പള്ളിയോടം. തിരുവാറന്മുള ക്ഷേത്രത്തിലെ കെടാവിളക്കിലേക്ക് പദ്ധതിയും തിരുവോണസദ്യക്കുള്ള വിഭവങ്ങളും ഉത്രാടസദ്യക്ക് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മങ്ങാട്ട് വട്ടവിയിൽ ആറന്മുളയിലെ തിരുവോണത്തോണിയിൽ യാത്ര തിരിക്കുന്നത് ഈ പള്ളിയോടക്കരയായ കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നുമാണ്. തിരുവോണത്തോണി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിന്റെ സംരക്ഷണത്തിനായി പള്ളിയോടങ്ങൾ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാട്ടൂർക്കരയ്ക്ക് ആദ്യകാലം മുതലേ പള്ളിയോടം ഉണ്ടായിരുന്നു. ഈ പള്ളിയോടം ജീർണാവസ്ഥയിലായതിനു ശേഷം ഒരു കാലഘട്ടത്തിന് ശേഷം കാട്ടൂരിൽ പുതിയ പള്ളിയോടം നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുത്തൻ പള്ളിയോടം നിർമ്മിച്ചെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ഈ പള്ളിയോടത്തിന് സാരമായ കേടുപാടുകൾ ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയിരൂർ സന്തോഷാചാര്യയുടെ ശില്പിയായി നിർമ്മിച്ച പുത്തൻ പള്ളിയോടമാണ് നിലവിലുള്ളത്. ആലപ്പുഴയിലെ
I wake up to a little bit of drool.
പള്ളിയോടം പങ്കെടുത്തു. ശ്രീ വാസുദേവൻ നായർ ക്യാപ്റ്റനായുള്ള ഈ കാട്ടൂർ പള്ളിയോടത്തിന്റെ പ്രതിനിധികൾ പി മോഹനേന്ദ്രനും പി വിജയകുമാറുമാണ്. ഉടമസ്ഥതയിലുള്ള പള്ളിയോടമാണ് കാട്ടൂർ പള്ളിയോടം. കുറിയന്നൂർ പള്ളിയോടം പാരമ്പര്യവും ഒന്നുചേർന്ന പള്ളിയോടം. പതിറ്റാണ്ടുകളുടെ കഥ പറയുന്ന പള്ളിയോടമാണ് കുറിയന്നൂർ പള്ളിയോടം.